pension ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ ആഴ്ച മുതൽ ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു പെൻഷൻ മാത്രമായിരിക്കും ഈ മാസം ലഭിക്കുക. വിതരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിംഗിനുള്ള സാവകാശം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇനിയും ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് ഈ ദിവസത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. കിടപ്പ് രോഗികൾ വിവരം കൃത്യമായിട്ട് നമ്മുടെ വാർഡ് മെമ്പറുടെ പക്കൽ, അതോടൊപ്പം തന്നെ അക്ഷയ സെന്ററിൽ അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകും. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ തന്നെ ഇതെല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വിവിധ ധനസഹായങ്ങൾ, പ്രത്യേകിച്ച് പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു വെക്കുന്ന കാര്യവും ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്ത ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തുക. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. ജൂലൈ മാസത്തെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പ് ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഉടനെ ആരംഭിക്കും. ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ടുകൾ ആധാർ സീഡ് ചെയ്യാത്ത സാഹചര്യത്തിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരം മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമ്പോൾ ലഭിക്കാനായി പുതിയതായി അക്കൗണ്ടുകൾ എടുത്തിട്ടുള്ള ഗുണഭോക്താക്കൾ അക്കൗണ്ട് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.